എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ള കായിക പ്രേമികളെ, എടയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കേരളോത്സവം ഈ ഫുട്ബോൾ മാമാങ്കത്തോടുകൂടി തിരശ്ശീല ഉയരുകയാണ്. നീണ്ടു നിൽക്കുന്ന ഡിസംബർ മാസം മുപ്പത് ഒന്ന് തീയതി വരെ വിവിധ വേദികളിലായി നമ്മുടെ മത്സരങ്ങൾ നടക്കുന്നതാണ്. അതിൻ്റെ സമാപനം കലാമത്സരത്തോടുകൂടി ഡിസംബർ ഒന്നാം തീയതി കെ യു പി സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്. ഇന്ന് നടക്കുന്ന ഈ ഫുട്ബോൾ മത്സരത്തിലുള്ള എല്ലാ ഫുട്ബോൾ പ്രേമികളെയും എല്ലാ ക്ലബ്ബ് ടീം അംഗങ്ങളെയും ഈ വേദിയിലേക്ക് ആദ്യമായി ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് വളരെ ലളിതമായി നടക്കുകയാണ്. പ്രേമികളെയും ഒരിക്കൽ കൂടി ആശാസം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഞാൻ ആദരവോട് ക്ഷണിച്ചോളൂ.
എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളോ കേരളോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. കാൽപന്തിന്റെ കളിയാട്ട മത്സരത്തോടെയാണ് ഇന്ന് ഇവിടെ കേരളോത്സവം തുടക്കം കുറിക്കുന്നത്. വീറും വാശിയോടും കൂടി നമ്മൾ ഇന്ന് മുതൽ ഡിസംബർ ഒന്ന് വരെ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവ പരിപാടി നടക്കുകയാണ്.
ഏറെ സ്നേഹം നിറഞ്ഞ കായിക പ്രേമികളെ, യുവാക്കളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള കേരളോത്സവ പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കേരളോത്സവ പരിപാടികൾക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. വളരെ കുറഞ്ഞ സമയമാണ് സത്യത്തിൽ ഈ വർഷത്തെ കായിക കലാമത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രയാസകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത്. പക്ഷെ അതിന് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ വളരെ സമയബന്ധിതമായി ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക വഴി യുവാക്കളെ കൂടി ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് എടയൂർ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ മുക്തകണ്ഠം ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്.
Thank you.
ടൂർണമെന്റിന്റെ രണ്ടാം മത്സരത്തിലുള്ള എഫ് സി ആൽപ്പറ്റപ്പടി, ഡോണാസ് പൂക്കാട്ടിരി ടീമുകൾ തയ്യാറാവണമെന്ന് അറിയിക്കുന്നു. മൂന്നാം മത്സരത്തിൽ.
Care starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.